ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിയും തക്കാളിയൊന്നും ഇതിലില്ല. അതിനായിട്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് അണ്ടിപ്പരിപ്പ്, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു പിടി പുതിന, ഒരു പിടി മല്ലിച്ചപ്പ്. ഇനി ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ പുതിനയും മല്ലിച്ചപ്പും പച്ചമുളകും അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിലിട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നമുക്കൊരു രണ്ടര ടീസ്പൂൺ പുളിയില്ലാത്ത തൈര് ഒഴിച്ചിട്ട് ഒന്ന് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞളും മുളകും ഒന്ന് നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് മൂക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടച്ച് മൂടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ ചിക്കനിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്ന് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിതിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണ്, പെരുംജീരകമല്ല. ഇനി ഒന്നും കൂടെ അടച്ച് മൂടിയിട്ട് ഈ മസാല ഒക്കെ ചിക്കനിൽ പിടിക്കുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് മസാല ഒക്കെ ചിക്കനിൽ പിടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് ഒക്കെ കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ടിട്ട് ഇത് വീണ്ടും ഒന്ന് അടച്ച് മൂടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ ചിക്കൻ വേവുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ചിക്കനും നന്നായി വെന്തുണ്ട്, ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടെ അടച്ച് മൂടി വെച്ചിട്ട് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് വെതറിയിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അപ്പം നമ്മളെ ഗ്രീൻ ചിക്കൻ കറി റെഡി. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലെങ്കിലും വളരെ ടേസ്റ്റാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.